ഫെബ്രുവരി 17-നാണ് കേരളത്തിന്റെ മനസാക്ഷിയെ നടുക്കിക്കൊണ്ട് വീണ്ടും ഒരു രാഷ്ട്രീയ കൊലപാതകം Kasaragod പെരിയയിൽ അരങ്ങേറുന്നത്. രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ശരത്ലാലും കൃപേഷും അതിദാരുണമായി കൊല്ലപ്പെടുന്നത്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ കൊണ്ട് മനസാക്ഷി മടുത്തിരിക്കുന്ന കേരളത്തിൽ ഇനിയും ആവർത്തിച്ചുകൂടാൻ പറ്റാത്ത സംഭവമാണ് ഉണ്ടായതെന്ന് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ആ കൊലപാതകത്തെ അപലപിക്കുകയും ചെയ്തു. അങ്ങനെയൊരു സംഭവം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ പ്രത്യേകിച്ചും വടക്ക് ഭാഗത്ത് കണ്ണൂരും കാസർഗോഡും കോഴിക്കോടുമൊക്കെ ഇങ്ങനെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഒരു കൂത്തരങ്ങായി മാറിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു സംഭവമായിരുന്നു ആ സംഭവമെന്ന് എല്ലാ രാഷ്ട്രീയ കക്ഷി നേതാക്കളും ആ സംഭവത്തെ കുറ്റപ്പെടുത്തി തന്നെ പറയുകയും ചെയ്തു. CPM പ്രവർത്തകർക്ക് ഏതെങ്കിലും തരത്തിൽ ഈ കൊലപാതകവുമായി ബന്ധമുണ്ടെങ്കിൽ ആ പ്രവർത്തകരെ ഒറ്റപ്പെടുത്തുമെന്നും അവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ തന്നെ വ്യക്തമാക്കിയിരുന്നു. നമുക്കറിയാം, മുഖ്യമന്ത്രി കൃപേഷിന്റെയും ശരത്ലാലിന്റെയും വീടുകളിൽ മുഖ്യമന്ത്രി എത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിലും ആ പ്രാദേശികമായ ചില എതിർപ്പുകൾ കാരണമാണ് മുഖ്യമന്ത്രിക്ക് അവിടെ എത്തപ്പെടാൻ പറ്റാത്തത്. മുഖ്യമന്ത്രി അവരുടെ വീടുകൾ സന്ദർശിക്കുന്ന പരിപാടി മുഖ്യമന്ത്രി ഒഴിവാക്കിയതും. പക്ഷേ മുഖ്യമന്ത്രി കാസർഗോഡ് നടന്ന ആ പൊതുപരിപാടിയിൽ മുഖ്യമന്ത്രി പറഞ്ഞു, ആ കൊലപാതകത്തിന് മുന്നിൽ തലകുനിക്കുന്നു എന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ്. ആ കൊലപാതകത്തെക്കുറിച്ച് CBI അന്വേഷണം വേണമെന്നായിരുന്നു കോൺഗ്രസിന്റെയും അല്ലെങ്കിൽ ആ കൊല്ലപ്പെട്ട കൃപേഷിന്റെയും ശരത്ലാലിന്റെയും വീട്ടുകാരുടെയും ഒക്കെ തന്നെ ആവശ്യം. ആ കൊലപാതകത്തെക്കുറിച്ച് CBI കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നായിരുന്നു. പക്ഷേ ആ ആവശ്യം CPM തള്ളിക്കളയായിരുന്നു. എല്ലാ കൊലപാതകത്തെക്കുറിച്ചും അല്ലെങ്കിൽ എല്ലാ കുറ്റകൃത്യത്തെക്കുറിച്ചും CBI കൊണ്ട് അന്വേഷിപ്പിക്കണമെങ്കിൽ പിന്നെ എന്തിനാണ് കേരളത്തിൽ പോലീസ് സംവിധാനം എന്ന് അന്ന് ഉത്തരവാദിത്തപ്പെട്ട CPM പ്രവർത്തകരും നേതാക്കളും ഒക്കെ തന്നെ ചോദിച്ചതും നമ്മൾ അറിഞ്ഞതാണ്. പക്ഷേ പിന്നീട് ആ കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചിനെയാണ് സംസ്ഥാന സർക്കാർ ചുമതലപ്പെടുത്തിയത്. ക്രൈംബ്രാഞ്ചിലെ മുഹമ്മദ് റഫീഖ് എന്ന ക്രൈംബ്രാഞ്ച് SP-ക്കാണ് ഈ കൊലപാതകത്തിന്റെ അന്വേഷണ ചുമതല സർക്കാർ കൈമാറിയത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തു. അത് പരക്കെ സ്വീകാര്യമായ ഒരു നടപടിയായിരുന്നു എന്നാണ് പൊതുവെ തന്നെ വിലയിരുത്തപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, അന്വേഷണം ആരംഭിച്ച് 5 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ മുഹമ്മദ് റഫീഖ് എന്ന ഉദ്യോഗസ്ഥനെ മാറ്റാൻ സർക്കാർ നിർബന്ധിതമായിരിക്കുന്നു. പകരം സാബു മാത്യു എന്നൊരു മറ്റൊരു ക്രൈംബ്രാഞ്ച് SP-ക്കാണ് ഇപ്പോൾ അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. കാരണം ഇത് ഏതോ തലത്തിൽ ഈ യഥാർത്ഥ പ്രതികളുടെ അടുക്കിലേക്ക് അന്വേഷണം പോകുന്നു എന്ന ഘട്ടം എത്തിയപ്പോഴാണ് ഈ മുൻ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റിയത് എന്നുള്ള പരാതിയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ഉമ്മൻചാണ്ടി അടക്കം ഇതേക്കുറിച്ച് ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ മുഹമ്മദ് റഫീഖിനെ മാറ്റിയതിനെ കുറിച്ച് മുഖ്യമന്ത്രി തന്നെ വിശദീകരിക്കണം എന്നുള്ള ആവശ്യം ഇതിനോടകം തന്നെ ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ സംഭവത്തിൽ യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ തന്നെയാണ് CPM-ന്റെ ശ്രമം എങ്കിൽ ഇത്തരത്തിൽ ഒരു നടപടി CPM-ന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകരുതായിരുന്നു എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം അത് വളരെയധികം സംശയങ്ങൾക്ക് വഴിവെക്കും. ആ കൊലപാതകത്തെ നിങ്ങൾ തുറന്ന മനസ്സോടെയാണ് അപലപിച്ചതെങ്കിൽ യഥാർത്ഥ വസ്തുതകൾ കണ്ടെത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നിങ്ങൾ പിന്തുണ നൽകുമെങ്കിൽ ഈ ചെയ്തത്, അതായത് അന്വേഷണം ആരംഭിച്ച വെറും 5 ദിവസമായിട്ട് ഏതൊക്കെയോ വഴികളിലേക്ക് അന്വേഷണം നീളുന്നു എന്ന സൂചന, പാർട്ടി പ്രവർത്തകരിലേക്കും നേതാക്കളിലേക്കും ഒക്കെ അന്വേഷണം നീളുന്നു എന്നുള്ള സൂചന ലഭിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ള മറ്റൊരു ഉദ്യോഗസ്ഥനെ അന്വേഷണം മാറ്റി ഏൽപ്പിക്കുന്നത് അത്ര നല്ല നടപടിയല്ല. അത് കേരളത്തിന്റെ മനസാക്ഷിയെ വീണ്ടും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തും. കാരണം ഇത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ പിന്നിലുള്ള യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ സർക്കാർ കൂട്ടുനിൽക്കുന്നില്ല എന്നുള്ള യഥാർത്ഥ സന്ദേശമായിരിക്കും ഈ നടപടിയിലൂടെ ഉണ്ടാകുക.